വിശുദ്ധ യുപ്രാസ്യയോടുള്ള പ്രാർത്ഥന സ്നേഹപിതാവായ ദൈവമേ നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും തപോനിഷ്ഠമായ ജീവിതത്തിലൂടെയും ദൈവൈക്യം പ്രാപിച്ച വിശുദ്ധ യുവപ്രാസ്യയായി മാതൃകയും മധ്യസ്ഥയുമായി ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയ്ക്ക് എത്രയും പ്രിയ മകളായിരുന്നാസ്യ അമ്മ തിരുസഭയെയും ലോകം മുഴുവനെയും പ്രത്യേകമായി ഞങ്ങളെയും സ്നേഹപൂർവം പരമേൽപ്പിക്കുന്നു ഞങ്ങളുടെ ജീവിത ദുഃഖങ്ങൾ ഈശോയുടെ കുരിശിൽ സമർപ്പിച്ച് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ദൈവത്തിന്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ച് പ്രാർത്ഥനയും പരിത്യാഗവും വഴി ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലും ഞങ്ങളുടെ ഈ പ്രത്യേക ആവശ്യത്തിലും വിശുദ്ധയുപ്രാസ്യാമേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ